നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എന്തിനെന്നെ ഉപേക്ഷിച്ചു, എന്തിന് എന്നോടിത് ചെയ്തു? മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായ ശിവസേന ഡ്യൂപ്ലിക്കേറ്റ് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയുടെ നിലവിളിയാണ് ഈ പറഞ്ഞത്. ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റിൽ, അതായത് ഡ്യൂപ്ലിക്കേറ്റ് ശിവസേന മത്സരിച്ചത് തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകളിലേക്കാണ്. വിജയിക്കാൻ കഴിഞ്ഞതോ വെറും പത്തൊമ്പതിൽ മാത്രം. മണ്ണിൻ്റെ മക്കൾ വാദവുമായി വന്ന് മറാത്താ വീര്യം പ്രസംഗിച്ച് മഹാരാഷ്ട്രയുടെ എല്ലാമെല്ലാമായി തീർന്ന, ഒരു കാലത്ത് മഹാരാഷ്ട്രയുടെ അവസാന വാക്കായിരുന്ന ബാൽ താക്കറെ എന്ന അധികായകൻ്റെ മകൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം അധികാരമോഹവും കയ്യിലിരിപ്പും തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. ബാൽ താക്കറെ എന്ന ആൾ പ്രാദേശികവാദം ഉയർത്തിയാണ് മറാത്തികളുടെ മനസ്സ് കീഴടക്കിയത്. മുംബൈയിൽ ഉണ്ടായിരുന്ന ഉത്തരേന്ത്യക്കാരെയും ഗുജറാത്തികളെയും ദക്ഷിണേന്ത്യക്കാരെയും എല്ലാം ശത്രുക്കളായി കണ്ട് അയാൾ വളർന്നു. ബാൽ താക്കറെ ചെയ്ത ഒരു നല്ല കാര്യം ഒരു കാലത്ത് മുംബൈ തുറമുഖത്തുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് യൂണിയൻ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്നതാണ്. അതാണ് പിന്നീടുള്ള മുംബൈയുടെ വികസന കുതിപ്പിന് തുടക്കമിട്ടത്. അത്തരമൊരു നേതാവ് കൽക്കട്ടയിൽ ഇല്ലാതിരുന്നതുകൊണ്ടാണ് ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യാവസായിക കേന്ദ്രമായിരുന്ന കൽക്കട്ട ഇന്നിപ്പോൾ വ്യവസായികളുടെ ശവപ്പറമ്പായത്. ബാൽ താക്കറെയുടെ കാലത്ത്, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന പരമ്പരകൾക്ക് ശേഷം ഹിന്ദുക്കളുടെ സംരക്ഷകൻ കൂടിയായിരുന്നു ബാൽ താക്കറെ. ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ശിവസേന എന്ന പാർട്ടിയുടെ സ്ഥാപകൻ കൂടിയായിരുന്നു ബാൽ താക്കറെ. ശിവസേന എന്നാൽ ഭഗവാൻ ശിവൻ്റെ സേനയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ എം സ്വരാജ് പോലും അങ്ങനെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ശിവാജി മഹാരാജാവുമായി ബന്ധപ്പെട്ടാണ് ശിവസേന എന്ന പാർട്ടി രൂപീകൃതമായത്. ബാൽ താക്കറെയുടെ അവസാന കാലം മുതലേ ശിവസേനയിൽ അധികാര തർക്കവും കുടുംബകലഹവുമായിരുന്നു. അധികാരമോഹം തലയ്ക്ക് പിടിച്ച ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാകാൻ ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് അന്ന് വരെ എതിർത്ത കോൺഗ്രസ് പാർട്ടിയിൽ പോയി സഖ്യം കൂടി. പിതാവായ ബാൽ താക്കറെ ഏറ്റവും കൂടുതൽ എതിർത്തത് കോൺഗ്രസിനെയായിരുന്നു എന്നോർക്കണം. കോൺഗ്രസുമായി സഖ്യം കൂടിയതോടെ ശിവസേനയുടെ ആശയങ്ങളെല്ലാം ഹിന്ദുവിരുദ്ധമായി. കോൺഗ്രസും എൻ സി പി ഡ്യൂപ്ലിക്കേറ്റ് നേതാവ് ശരത് പവാറും പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവ മാത്രമായി ഉദ്ധവ് താക്കർ ഉദ്ധവ് താക്കറെ പിന്നീട്. ബാൽ താക്കറെയുടെ യഥാർത്ഥ അനുയായികൾ നട്ടലുള്ളവരായതുകൊണ്ട് അവർ ഉദ്ധവനെ പുറത്താക്കി ശിവസേന പാർട്ടി പിടിച്ചെടുത്തു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ യഥാർത്ഥ ശിവസേനയാണ് മഹാരാഷ്ട്രക്കാർ തിരഞ്ഞെടുത്തത്. ഉദ്ധവ് താക്കറെയെ കറിവേപ്പില പോലെ അവർ എടുത്തു കളഞ്ഞു. അധികാരക്കൊതി കൊണ്ട് പാർട്ടിയുടെ ആശയങ്ങളും ലക്ഷ്യങ്ങളുമെല്ലാം മറന്ന് കോൺഗ്രസ് ചേരിയിൽ പോയതിന് ജനങ്ങൾ നൽകിയ ശിക്ഷയാണിത്. ശിവസേനയിലെ പ്രവർത്തകർ കോൺഗ്രസ് പാർട്ടിയെ ഒരു മുസ്ലിം പാർട്ടിയായാണ് കരുതുന്നത്. ആ കോൺഗ്രസിനോട് ഉദ്ധവ് താക്കറെ കൂടി കൂട്ടുകൂടിയപ്പോൾ യഥാർത്ഥ ശിവസേനക്കാർ ക്ഷമിക്കുമെന്ന് കരുതിയോ? ശിവസേനയുടെ വോട്ടുകൾ എങ്ങും പോയിട്ടില്ല. യഥാർത്ഥ ശിവസേനയ്ക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് ഇത്തവണയുണ്ട്. ശിവസേനയെ ചതിച്ച, ബാൽ താക്കറെയെ ചതിച്ച ഒരു അധികാരമോഹിക്ക് അർഹിക്കുന്ന മറുപടിയാണ് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ നൽകിയത്. താൽക്കാലിക ലാഭത്തിനു വേണ്ടി പോയവർക്ക് കുറച്ചു നാളേക്ക് വിജയിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ കാലം മറുപടി നൽകുക തന്നെ ചെയ്യും. എന്തിന് എന്നോടിത് ചെയ്തു എന്ന് മഹാരാഷ്ട്രയിലെ ജനങ്ങളോടല്ല ചോദിക്കേണ്ടത്, മറിച്ച് ഞാൻ എന്തിന് ബാൽ താക്കറെയും ശിവസേന എന്ന പാർട്ടിയെയും ലക്ഷക്കണക്കിന് പ്രവർത്തകരെയും വഞ്ചിച്ചു എന്നാണ് സ്വയം ചോദിക്കേണ്ടത്.